ഒമാനിലെ വിനോദസഞ്ചാര മേഖലയിൽ കഴിഞ്ഞ വർഷം അവസാനത്തോടെ ഉണ്ടായത് വൻ കുതിപ്പ്. യൂറോപ്പിൽ നിന്നുള്ള സഞ്ചാരികളുടെ എണ്ണത്തിൽ 23% വർധനയാണ് രേഖപ്പെടുത്തിയത്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളുടെ എണ്ണത്തിലും വർധനയുണ്ട്. സുൽത്താനേറ്റിലെ ഹോട്ടൽ വരുമാനത്തിലുണ്ടായത് 21.4% വളർച്ചയാണ്.
ടൂറിസ്റ്റുകളുടെ പ്രിയപ്പെട്ട ഡെസ്റ്റിനേഷനായി ഒമാൻ തുടരുകയാണ്. National Centre for Statistics and Information പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം യൂറോപ്പ്, ഏഷ്യ, ആഫ്രിക്ക ഭൂഖണ്ഡങ്ങളിൽ നിന്നാണ് വലിയ അളവിൽ ഒമാനിലേക്ക് ടൂറിസ്റ്റുകൾ എത്തിയത്. യൂറോപ്പിൽ നിന്നുള്ള സഞ്ചാരികളുടെ എണ്ണത്തിൽ 23% വർധനവാണ് കാണിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളുടെ എണ്ണത്തിൽ 7.4% വർധനവുണ്ടായിട്ടുണ്ട്. ഏഷ്യയിൽ നിന്നുള്ള അതിഥികളുടെ എണ്ണം 10% വർദ്ധിച്ചു. അതിഥികളുടെ എണ്ണത്തിലുണ്ടായ വർധന ഹോട്ടൽ വരുമാനത്തിലും പ്രതിഫലിച്ചിട്ടുണ്ട്. 2025 നവംബർ അവസാനത്തോടെ ഹോട്ടലുകളിൽ നിന്നുള്ള വരുമാനം 21.4%മാണ് വർദ്ധിച്ചത്. ഹോട്ടലുകളിൽ താമസിച്ച അതിഥികളുടെ എണ്ണത്തിൽ 10.9% വർധനവാണ് രേഖപ്പെടുത്തുന്നത്. 3 സ്റ്റാർ മുതൽ 5 സ്റ്റാർ വരെയുള്ള ഹോട്ടലുകളിൽ 21,39,300 പേരാണ് ഈ കാലയളവിൽ താമസിച്ചത്. MediaOne, Muscat.